ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുകയാണ്. ഇന്ന് രണ്ട് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എങ്കിൽ പോലും അതിതീവ്ര മഴയാണ് പല ജില്ലകളിലും ഇപ്പോൾ പെയ്തു വരുന്നത്. പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിലാണ് അതിതീവ്രമായിട്ടുള്ള മഴ പെയ്യുന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ ജില്ലയിൽ ഉൾപ്പെടെ ഏകദേശം ആറോളം മറ്റ് ജില്ലകളിലും സ്കൂളുകൾക്ക് അവധി നൽകിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കനത്ത വെള്ളക്കെട്ട് മൂലം ജനങ്ങൾക്ക് പുറത്തിറങ്ങുവാൻ സാധിക്കത്തില്ലാത്ത സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കുന്നു. വീടുകളിലേക്കൊക്കെ വെള്ളം ഒഴുകിക്കയറുന്ന ദൃശ്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നത്. കൂടാതെ തന്നെ പത്തനംതിട്ട ക്രോസ് വേ വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കനത്ത മഴയെ തുടർന്ന് പമ്പാ നദിയിൽ ജലനിരപ്പ് ക്രമാതീതമായിട്ട് ഉയരുന്നുണ്ട്. ഡാമുകളെല്ലാം തന്നെ തുറന്നിരിക്കുന്ന സാഹചര്യമാണ്. ഇടുക്കി ജില്ലയിലും കല്ലാർകുട്ടി, പാമ്പള, കൂടാതെ തന്നെ മറ്റു പല ഡാമുകളും ഇപ്പോൾ തുറന്നിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ വരുന്നുണ്ട്. കൂടാതെ തിരുവനന്തപുരം ജില്ലയിലും മഴ ഇന്നലെ രാത്രി മുതൽ തന്നെ ശക്തമായി തുടരുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ് നമുക്ക് ഈ മണിക്കൂറുകളിൽ ലഭിക്കുന്നത്. പലയിടങ്ങളിലും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ, മണ്ണിടിഞ്ഞു വീണും അതുപോലെ തന്നെ മരങ്ങൾ കടപുഴകി വീണും ഒക്കെ ഉണ്ടായിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇതിന്റെയൊക്കെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് വീഡിയോ കാണുവാൻ സാധിക്കും. കണ്ണൂർ ജില്ലയിൽ ശക്തമായിട്ടുള്ള മഴയിൽ കഴിഞ്ഞ ദിവസം പല മേഖലകളും വെള്ളത്തിൽ വെള്ളം കയറുന്ന സാഹചര്യമുണ്ടായി പല മേഖലകളിലേക്കും. അതുകൊണ്ട് തന്നെ ഇനി പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും ഒക്കെ അറിയിക്കുന്നത്. പ്രളയ സമാനമായിട്ടുള്ള സാഹചര്യം മറ്റു പല സംസ്ഥാനങ്ങളിലൊക്കെ ഉണ്ടാവുകയും ഇതിനെ തുടർന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി യോഗം വിളിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആലപ്പുഴ ജില്ലയിലും സ്ഥിതി മറിച്ചൊന്നുമല്ല, ശക്തമായ മഴയാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിനെ തുടർന്നാണ് ഇന്ന് ആലപ്പുഴ ജില്ലയിലും സ്കൂളുകൾക്കൊക്കെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് ആറ് ജില്ലകളാണ് പൂർണ്ണമായിട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. വയനാട് ജില്ലയിൽ അതിതീവ്ര മഴ തുടരുന്ന സാഹചര്യമാണ്. ഖനനത്തിന് കളക്ടർ താൽക്കാലികമായിട്ട് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്നും നാളെയും ഖനനമോ മണ്ണെടുപ്പോ ഒന്നും പാടില്ല എന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. കൂടാതെ തന്നെ എറണാകുളം എടവനക്കാട് തീരപ്രദേശ മേഖലയിൽ കളക്ടർ അവഗണന കാണിക്കുന്നു എന്ന് ആരോപിച്ച് വൈപ്പിൻ ചെറായി സംസ്ഥാനപാത ഉപരോധിക്കാൻ തീരദേശവാസികൾ പദ്ധതിയിടുകയാണ്. നിലവിൽ പുലിമുട്ട് വരുന്നതിനും മെട്രോ മോഡലിൽ കടൽഭിത്തി നിർമ്മിക്കുന്നതിനും ഫണ്ട് ഇല്ലെന്ന് കളക്ടറേറ്റിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ കളക്ടർ നിലപാടെടുത്തിരുന്നു. ഇതിനെതിരെയാണ് ഇപ്പോൾ നടപടികളൊക്കെ ഉണ്ടായിരിക്കുന്നത്. പല ജില്ലകളിലും നിർത്താതെ മഴയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. ഇന്ന് രാവിലെ ചില ജില്ലകളിൽ കുറച്ചു നേരം തോർന്നു നിന്നുവെങ്കിലും മഴ വീണ്ടും ശക്തമാകുന്ന സാഹചര്യമാണ്. ഞെട്ടിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. കാരണം ഒരു ചെറിയ മഴയിൽ തന്നെ റോഡുകളും എല്ലാം തന്നെ റോഡുകളും മറ്റ് ചെറിയ തോടുകളും എല്ലാം കവിഞ്ഞൊഴുകുകയും വീടുകളിലേക്ക് വെള്ളം ഒഴുകി കയറുകയും ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെയാണ് ആയിരിക്കുന്നത്.